വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന സ്നാപകയോഹന്നാന്റെ സാക്ഷ്യം ശ്രവിച്ചവർ അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നു. അവർ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ജോർദാൻ നദിക്കരയിൽ വെച്ച് അവനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചു എന്നാണ് വചനത്തിൽ രേഖപ്പെടുത്തുക. തങ്ങൾക്ക് സമീപസ്ഥനായിരിക്കുന്ന സ്വർഗരാജ്യത്ത് പ്രവേശിക്കുവാൻ വേണ്ടി അവർ തങ്ങളെ തന്നെ ചെയ്യാവുന്നതെല്ലാം ചെയ്യുന്നു. ഇതേ സന്ദേശം ഇന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ സ്വർഗരാജ്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ ഒരുക്കം എത്രമാത്രമുണ്ട്? കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ പറ്റാത്തവരാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ കാര്യം. എത്ര ധ്യാനങ്ങൾ, എത്ര വചനവായനകൾ, എത്ര കുർബാനകൾ, എത്ര സന്ധ്യാപ്രാർത്ഥനകൾ, എല്ലാം കഴിഞ്ഞിട്ടും പഴയതുപോലെ തന്നെ. നാളെ നന്നാകാമെന്ന ചിന്തയിൽ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ രീതി നമ്മൾ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന ചിന്ത നമ്മുടെ മനസ്സിലും വളരട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും സ്വർഗരാജ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കട്ടെ. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.